അതിഥി തൊഴിലാളിയെ ആക്രമിച്ച കേസിൽ വലപ്പാട് സ്റ്റേഷൻ റൌഡി കത്തി രാജേഷ് റിമാൻഡിൽ. കയ്പമംഗലം ചാമക്കാല ബീച്ച് പാലസ് ഓഡിറ്റോറിയത്തിന് സമീപം വെച്ച് വെസ്റ്റ് ബംഗാൾ സ്വദേശി റാബിയൂർ ഹുസൈൻ ദബക്കിനോട് ബീഡി ചോദിച്ചത് നൽകാത്തതിനുള്ള വൈരാഗ്യത്താൽ മെയ് 25-ാം തീയതി രാത്രി 7:30-യോടെ മരവടി കൊണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. കേസിലെ പ്രതിയായ വലപ്പാട് പനച്ചിച്ചുവട് ഉന്നതി സ്വദേശി പുത്തൻ വീട്ടിൽ കത്തി രാജേഷ് എന്ന് വിളിക്കുന്ന രാജേഷിനെയാണ് വലപ്പാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. രാജേഷിനെ പഴയന്നൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു കവർച്ചാ കേസും വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ ഒരു വധശ്രമ കേസും 7 അടിപിടി കേസുകളും കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ ഒരു അടിപിടി കേസും ലഹരി ഉപയോഗിച്ച് പൊതുജനശല്യമുണ്ടാക്കിയ ഒരു കേസുമുണ്ട്. ഈ കേസിലെ മറ്റു പ്രതികളായ ചാമക്കാല സ്വദേശികളായ ചാരിച്ചെട്ട് വീട്ടിൽ രതീഷ് എന്ന് വിളിക്കുന്ന രമേശ്, പടവലപ്പറമ്പിൽ വീട്ടിൽ ബാദുഷ് എന്നിവരെ മുൻപ് അറസ്റ്റ് ചെയ്തിരുന്നു. കയ്പമംഗലം Police station inspector KR Biju, sub inspector Abhilash, senior CPO Gireesan, CPO Sooraj, Vinukumar എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.